നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അതിദാരുണമായ വാർത്തയാണ് സൗദിയിൽ നിന്ന് പുറത്തു വരുന്നത്. റിയാദിലുണ്ടായ തീപിടുത്തത്തിൽ അഞ്ചംഗ കുടുംബം മരണപ്പെട്ടിരിക്കുകയാണ്. അൽ ഫൈസലിയ ജില്ലയിലാണ് അപകടമുണ്ടായത്. അപ്പാർട്ട്മെന്റിന് തീപിടിച്ച് കുടുംബം ഒന്നടങ്കം മരണപ്പെടുകയായിരുന്നു. അപ്പാർട്ട്മെന്റിൽ നിന്ന് പുക ഉയരുന്നതായി ഒരു പൗരനാണ് സിവിൽ ഡിഫൻസ് ഓപ്പറേഷൻ റൂമിലേക്ക് വിവരം കൈമാറിയത്. മാതാപിതാക്കളും മൂന്ന് കുട്ടികളുമാണ് മരിച്ചതെന്ന് സിവിൽ ഡിഫൻസ് അറിയിച്ചിരിക്കുകയാണ്. പുക ശ്വസിച്ച അവശരായ അഞ്ചു പേരും ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ മരിച്ചതായി സിവിൽ ഡിഫൻസ് അറിയിച്ചു. മൂന്ന് നില കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. വിവരം ലഭിച്ചതനുസരിച്ച് ഉടൻ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ്, അഗ്നിശമന സേന എന്നിവ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. അപ്പാർട്ട്മെന്റിലെ എയർ കണ്ടീഷനുകളിൽ ഒന്നിൽ നിന്നാണ് തീ പിടുത്തമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. ഫയർഫോഴ്സ് എത്തി വാതിൽ തകർത്ത് അകത്ത് കടന്നപ്പോഴാണ് അപകടത്തിൽപ്പെട്ടവരെ കണ്ടെത്തിയത്. തീപിടുത്തം ഉണ്ടാകുമ്പോൾ മരിച്ചവർ ഉറങ്ങുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. അപ്പാർട്ട്മെന്റിലെ തടി കൊണ്ടുള്ള ഫർണിച്ചറുകൾ കാരണം തീ പെട്ടെന്ന് മറ്റ് റൂമുകളിലേക്കും പടരുകയായിരുന്നുവെന്ന് അധികൃതർ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ രണ്ട് ദിവസം മുൻപാണ് സൗദി അറേബ്യയിൽ തണുപ്പകറ്റാൻ മരക്കരി കത്തിച്ച് കിടന്നുറങ്ങിയ മൂന്ന് പേർ ശ്വാസം മുട്ടി മരിച്ചത്. ഉത്തര അതിർത്തി പ്രവിശ്യയിലെ ലേനയ്ക്ക് സമീപം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുലർച്ചെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. മരിച്ചവർക്ക് ഒപ്പമുണ്ടായിരുന്ന രണ്ട് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു തമ്പിൽ കഴിഞ്ഞിരുന്നവരാണ് തണുപ്പകറ്റാനായി മരക്കരി കത്തിച്ചത്. പൂർണ്ണമായും അടച്ച തമ്പിൽ വായു സഞ്ചാരം ഇല്ലാതായതോടെ ഇവർ ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നുവെന്നാണ് നിഗമനം. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ച് സ്ഥലത്തെത്തിയ റെഡ് ക്രസന്റ് സംഘം പ്രാഥമിക ശുശ്രൂഷകൾ നൽകി. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. മൃതദേഹങ്ങൾ പെട്ടെന്ന് തന്നെ മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ തണുപ്പുകാലത്ത് സമാനമായ അപകടങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തണുപ്പുകാലത്ത് പൂർണ്ണമായും അടച്ചുമൂടിയ മുറികളിൽ കരി കത്തിച്ചോ സമാനമായ മറ്റ് രീതികളിലോ തീ കൂട്ടി ചൂടുണ്ടാക്കിയ ശേഷം കിടന്നുറങ്ങുന്നവരാണ് അപകടത്തിന് ഇരയാവുന്നത്. തീ കൂട്ടുമ്പോഴുണ്ടാകുന്ന വിഷവാതകങ്ങൾ മുറിയിൽ നിന്ന് പുറത്തു പോകാതെ തങ്ങി നിൽക്കുകയും അത് ദീർഘനേരം ശ്വസിക്കുമ്പോൾ ശ്വാസം മുട്ടി മരണത്തിലേക്ക് നയിക്കപ്പെടുകയുമാണ് ചെയ്യാറുള്ളത്. വിഷവാതകങ്ങൾ ശ്വസിച്ച് അബോധാവസ്ഥയിലോ അർദ്ധ അബോധാവസ്ഥയിലോ ആകുന്നത് കാരണം ശ്വാസം മുട്ടുമ്പോൾ രക്ഷപ്പെടാൻ സാധിക്കുകയുമില്ല. ഇത്തരം അപകടങ്ങളെക്കുറിച്ച് അധികൃതർ എല്ലാ വർഷവും പ്രത്യേക മുന്നറിയിപ്പുകളും നൽകാറുണ്ട്. പ്രവാസികളും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.